ഹലോ, അസ്സലാമു അലൈക്കും. ഇത് കേൾക്കണവരൊക്കെ വലൈക്കും അസ്സലാം എന്ന് പറയണ കേട്ടോ. എന്നാ പിടിച്ചോ.
കഴിഞ്ഞോ? അത് കഴിഞ്ഞോ? മൂർക്കാട് കുണ്ടല ഡാമിന്റെ മുകളിലൂടെ പോകുന്ന ലൈൻ ബസ്സാട്ടോ. സീനു പറഞ്ഞ ലൈൻ ബസ്സാണ് പോകുന്നത്. സീനു ആ വ്ളോഗ് എടുക്കാണ്. സീനു പറഞ്ഞ ബസ്, ആ ഒരു ബസ് മാത്രമുള്ള ഈ ഡാമിന്റെ മുകളിൽ കൂടെ പോവാം. വേറൊരു ബസ്സും ഇതിന്റെ മുകളിൽ കൂടെ കടത്തി വിടൂല. ചെണ്ടുവര പറഞ്ഞ ഒരു ഗ്രാമത്തിലേക്കാണ് ഈ ബസ് പോകുന്നത് കേട്ടോ. ഓക്കെ, അവിടെ എക്സ്പ്രസ് എടുക്കുന്നവർക്ക് മൂന്നാർ ടു ചെണ്ടുവര, ചെണ്ടുവര എന്നുള്ള റൂട്ടിലേക്ക് പോകുന്ന ബസ്സാട്ടോ. ഗ്രാമത്തിലേക്ക് പോണ ബസ്സാണ്. കണ്ടക്ടർ കുട്ടികളൊക്കെ മാറ്റിയിട്ട് പോവാണ്. ബ്ലോഗർ പാത്തു അതാ പോകുന്നുണ്ട്, ബസ്സാ പോകുന്നു. വേറെ ജീപ്പ്, കാറ്, ബൈക്ക് അത് മാത്രമുള്ളത് കൂടെ പോകട്ടോ. പിന്നെ ഫാക്ടറി മുകളിൽ ടീ ഫാക്ടറി ഒക്കെ ഉണ്ടായിട്ടുള്ള ചരക്ക് വാഹനങ്ങളും പോകട്ടോ. കുണ്ടല ഡാം നിറഞ്ഞു നിൽക്കാണ്. ബ്ലോഗറിന്റെ
Hello guys, welcome to Munnar. Munnar വ്ളോഗിന്റെ second ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ വന്നിട്ടുള്ളത് കുണ്ടല ഡാമിലേക്കാണ്. നമ്മളെ പിള്ളേരൊക്കെ ഉണ്ട് ഇവിടെ. എന്താ പറയാനുള്ളത്? രണ്ട് വാക്ക്.
ഒന്നും പറയില്ല.
പേടിച്ചിട്ട് ഓടെയാണ്. നമ്മുടെ എല്ലാം എല്ലാമായ കോർഡിനേറ്റർ മൂസിനുണ്ട്.
ആ, എന്താണ് ഒരേ വൈബ്.
ആ രണ്ട് വാക്ക് സംസാരിക്കാം.
ചെക്കന്മാരൊക്കെ എങ്ങനെ ഇതാക്കണേ, ഇങ്ങനെ ഓണായി വരുന്നുള്ളൂ. സെക്കൻഡ് ഡേ എന്നാലും ഫസ്റ്റ് ഡേ നമുക്ക് ട്രക്കിംഗ് ഒക്കെ പക്ക.
ശരിയാണ് ശരിയാണ്. എല്ലാവരും ഓണായി വരുമ്പോഴത്തേക്കും തിരിച്ച് വളാഞ്ചേരി എത്തും.
ആ, എല്ലാരും ഓണായി വരുമ്പോ നമ്മള് വളാഞ്ചേരി എത്തും. വളാഞ്ചേരി ലാസ്റ്റ് ഒരു ഡാൻസ് ഉണ്ടാവും വിചാരിക്കണേ.
അതല്ല സാറേ, മറ്റേ സംഭവം.
ഫിദ മേഡത്തിന് രണ്ട് വാക്ക് പറയാൻ വേണ്ടി കൊടുക്കേണ്ട. ആ
ശ്രീരാമൻ
ഫീതാ മാഡത്തിന് സംസാരിക്കാൻ അറിയില്ല.
രണ്ട് വാക്ക്. ഹായ്.
നമ്മളെ കയ്യിൽ നിന്ന് പോലിട്ട് സാധനം ബാക്കിൽ ഡാമാണ്.
ഹായ് പറഞ്ഞു.
10 15 മൈക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും. ഇത് കേൾക്കണവരൊക്കെ വലൈക്കും അസ്സലാം എന്ന് പറയണ കേട്ടോ. എന്നാ പിടിച്ചോ.
കഴിഞ്ഞോ? അത് കഴിഞ്ഞോ?
എല്ലാവരും സംസാരിക്കും.
ആരെല്ലാം സംസാരിക്കേ. എന്താണ്
ആ
ഏറ്റവും കണ്ണിലുണ്ണിയായ ലത്തീഫ് സാറിന്റെ വക ഒരു സ്പീച്ച് ഉണ്ടായിരിക്കുന്നതാണ്.
ബ്ലോഗർ പാത്തു എന്തിനു പറയാളെ കഴിഞ്ഞു, പറയാളെ കഴിഞ്ഞോ?
ഒരു പറഞ്ഞു. എന്താ പറയാ?
എന്തെങ്കിലും പറഞ്ഞോ? ഇയാളെ പറയുന്നൊക്കെ പറഞ്ഞു.
ക്ലീനർ ആയിട്ടുള്ള ഫിദക്ക് എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്? എങ്ങനെയുണ്ട് ഫ്രണ്ടത്തെ വ്യൂ?
എന്നെ കുറിച്ച് പറയുന്നു.
എന്താ പറയാ?
അല്ലെങ്കിൽ അങ്കിളിനെ പറ്റിയിട്ട്
കുണ്ടൽ ഡാമിനെ കുറിച്ച് പറഞ്ഞു.
എന്തിനാ?
പറഞ്ഞോളൂ.
കുണ്ടൽ ഡാമിനെ കുറിച്ച് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും. അത് വേണ്ട, അത് പറയാൻ പറ്റൂല. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റും.
Beautiful.
Very very beautiful. ഇതിൽ വെള്ളം കയറുന്നുണ്ട്.
ഏതാണ് കുണ്ടൽ ഡാം അടിപൊളിയാണ്.
എന്ത് ഗ്രാമത്തിലെ വന്ന്
കുണ്ടല ഡാം കാണാൻ നല്ല രസമുണ്ട്, വെള്ളമൊക്കെ വരുന്നുണ്ട്.
പറയേ.
എന്താ പറയാ?
വീണാലും മൈക്ക് വീഴും. അത് കയ്യിലല്ല നമ്മൾ പിടിക്കട്ടോ.
ഓക്കെ, എന്താ പറയാ?
എന്താ പറയാ, ആൾക്കാർ കാണും, ആൾക്കാർ സ്കിപ്പ്.
നമ്മളിപ്പോൾ ഉള്ളത് തമിഴ്നാട് മൂന്നാറാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് അല്ല അല്ല, സോറി, ആ കേരളത്തിലുള്ള മൂന്നാറാണ്. അവിടെ ഇവിടെ മോസ്റ്റ്ലി എല്ലാവരും ഉള്ളത് തമിഴ് നമ്മുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ നമുക്ക് തമിഴിലാവും ചെറിയ വ്ളോഗ്. இந்த ஊரிலே வந்து ரொம்ப அழகான இடம் தான் இந்த குண்டல டேம். பார்க்குறதுக்கு இங்கே எல்லாம் சின்ன சின்ன பசங்க எல்லாம் வந்துட்டு இருக்கு. ஆனால் நீங்கள் லைஃப்பில் ஒரு டே இருந்தால் கண்டிப்பாக இந்த கிராமத்துக்கு வந்து இந்த டேம் சுற்றி பார்க்கணும்னு என்னோட மிகப்பெரிய ஆசை. அதுக்காக தான் நான் இங்கே வந்துட்டு இருக்கேன்.
അവിടെ സംസാരിക്കുന്നത്.
அதனால நம்ம கூட்டத்தில் இருந்து ரிஃபா மேடத்திനെ கூப்பிட்டுட்டு இருக்கு. ஆ கூப்பிட கூப்பிடவா.
തമിഴ് சொல்லு, തമിഴ് പേசு.
ஆ தமிழ்ல பேச யாருக்கு தெரியும்?
അതവിടെ കൊടുക്കും, ഇവിടെ കൊടുക്കും.
தமிழ் தெரியாது.
எல்லாருக்கும் வணக்கம். இங்கே நல்ல பியூட்டிஃபுல் பிளேஸு. അത്ര തന്നെ, ബാക്കി ഞോല് പറയും.
എല്ലാവർക്കും വണക്കം.
வணக்கம். ஆ ഇവിടെ ஐயோ. ஆ
உனக்கு ரொம்ப இஷ்டம் இருக்கு.
ஆ அவ்வளோ பிடிச்சிருக்கு. ஆ ஆ ഇവിടെ രണ്ട് വാക്ക് தமிழ். ஹாய் ப்ரோ, பிஸியா இருக்கா ப்ரோ? இந்த டேமை பத்தி ரெண்டு வரி.
தெரியாது, நான் டூரிஸ்ட் இப்போதான் வந்திருக்கேன்.
ஆ ஏதாவது பேசலாமா?
I just came for tourism. I just came for tourism.
Just you are taking a small vlog.
Nice place. That's it.
Sir busy ஆயிட்டு இருக்கா? ஒரு சின்ன
நல்லா இருக்கு.
எங்க இருந்து வந்து
நீங்க எங்க இருந்து?
பாண்டிச்சேரி.
பாண்டிச்சேரி. பாண்டிச்சேரி கிட்ட மூணாருக்கு வந்திருக்கு.
ஆ.
எப்படி இருக்கு இந்த மூணார்?
நல்லா இருக்கு.
நல்லா இருக்கு. பார்க்கிறதுக்கு ரொம்ப
மிஸ்ட் ஃபாக்லாம் நல்லா இருக்கு.
நல்லா இருக்கு. ஆனா பாண்டிச்சேரியில இது எதுவும் இல்லை.
ஆஹா.
அதுக்கு കേരളത്തിലെ മൂന്നാർ തന്നെ വരണം. ഓക്കെ, ഇനിയിപ്പോ ആരെങ്കിലും ചോദിക്കണോ? ரொம்ப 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 அழகா இருக்கு. ஆனா எனக்கு தமிழ் வந்து தெரியாது. ஆனா ட்ரை பண்ணிட்டு இருக்கு. பா அங்க.
பிஸி தான் ப்ரோ.
ஆனா ரெண்டு பேரும் இந்த டேம் பத்தி, இந்த பிளேஸ் பத்தி.
அந்த அந்த இருக்காரு பாருங்க, அவர் நல்லா சொல்லுவார் சூப்பரா.
அண்ணா.
Where are you from? എവിടുന്നാ വരുന്നേ?
കന്യാകുമാരി.
കന്യാകുമാരി.
മലയാളം അറിയല്ലോ?
മലയാളം അറിയോ? കുറച്ച് കുറച്ച്.
ഓക്കെ, ചോദിക്കാം.
എന്ത് ചോദിക്കണ്ടേ?
ചോദിച്ചൂടെ.
கன்னியாகுமரி. எதுக்காக வந்த?
மூணார் சுத்தி பார்க்கலாம்.
College.
எந்த college?
Which college?
Udaya School of Engineering.
இந்த we are from Kerala. I know that. நீ வேற.
ആഴ്ചയിൽ ഒരു ദിവസം കുളിക്കലുള്ളൂ.
It's a natural beauty.
Yeah.
Beauty, not makeup, not makeup.
What beauty secret പറയൂ.
അതന്നെ, ഇത് നാച്ചുറൽ ബ്യൂട്ടി.
സൺസ്ക്രീനാ പോലും.
ഇത് ഫുള്ള് ചോദിച്ചോട്ടെ, ഇത് ഫുള്ള് പുട്ടിയല്ലേ?
അല്ല, നാച്ചുറൽ ബ്യൂട്ടി.
തെളിവുണ്ടോ? തെളിവുണ്ടോ?
തെളിവ് തുടച്ചോ.
ആരുടെ ചോദിക്കണ്ടേ?
തമിഴ് പറയണം, മലയാളം ഞാൻ പറയാം. ഹായ്, തമിഴ് മലയാളം?
തമിഴ്.
തമിഴ്.
இது வந்து சின்ன சின்ன யூடியூப் வீடியோ, சின்ன ஒரு டாஸ்க் இருக்கு. നിങ്ങൾക്ക് മലയാളം தெரியுமா?
தமிழ் தான் தெரியும்.
தமிழ் தான் தெரியும். ஓகே, இது வந்து ചെറിയ ടാസ്ക്. நாங்கள் வந்து இந்த ஸ்ட்ரேஞ்சர்ஸ் கிட்ட 1 to 10 நீங்கள் மலையாளத்தில் சொல்லினா உங்களுக்கு ஒரு கிஃப்ட் கிடைக்கும்.
எனக்கு மலையாளம் தெரியாது.
സോറി ഗൈസ്, നമുക്ക് മലയാളം തീരെ தெரியாത്ത ഒരു കുട്ടീനെ കിട്ടി. உங்க പേരല്ല?
பிரதீபா.
பிரதீபா, எங்கிருந்து?
பாண்டிச்சேரி.
പോണ്ടിച്ചേരി. സ്കൂൾ ട്രിപ്പാ?
ஆ.
ഹിന്ദി தெரியுமா?
எதுவுமே தெரியாது, தமிழ் தான் தெரியும்.
തമിഴ്, ഇംഗ്ലീഷ്. ആ, ഇംഗ്ലീഷ് ചോദിച്ചാൽ എന്തായാലും പറയും.
പറയും.
സോറി ഗൈസ്, നമുക്ക് ഭാഗ്യമില്ല.
Thank you.
இங்க மலையாளம் தெரியா யாராவது இருக்கா?
எனக்கு மலையாளம் தவிர மீதி எல்லாம் தெரியும்.
മലയാളം தவிர எல்லாமே தெரியும். ഹിന്ദി ആണൊരു പ്രശ്നം.
സാറേ, ഇവിടെ ഹാങ് ചെയ്താൽ മതി.
നമുക്ക് മലയാളികളെ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഒരു പ്രശ്നമായിട്ട് കണ്ടത്. ദേ ഇവിടെ ഒരു കുതിര നിൽക്കുന്നുണ്ട്. കുതിരയോട് എന്തെങ്കിലും ചോദിച്ചു നോക്കാം. എടാ, കുതിര വാലോണ്ട് അടിയിട്ടാണ്ടല്ലോ, നല്ല പേരുണ്ടാവും.
ആ, കേരള വാ. எந்த பக்கத்து?
ലത്തീഫ് സാറാണ്. വാ.
உங்க ஊர் நேம்?
തൽക്കാലത്തേക്ക്.
വളാഞ്ചേരി കേരളത്തിലാണോ മൊണ്ണെ? അങ്ങ് മലയാളിയാണ് നിങ്ങള്.
തൽക്കാലത്തേക്ക് ഇത് വെക്കാം.
നമുക്കിതുവരായിട്ടും ഒരു ബംഗാളി, സോറി, തമിഴന്മാരെ പോലും കിട്ടിയിട്ടില്ല. പിന്നെ ഇവിടെ രണ്ട് മൊച്ചുണ്ട്, അത് നോക്കണം. പിന്നെ മൊച്ചകളോട് മലയാളം സംസാരിക്കറിയില്ല. ആ മന്തി കഴിച്ച് ഇറങ്ങുന്ന ടീംസ്. അതാ.
മന്തി ഷോപ്പ് ചോദിക്കും ഇവരോടൊക്കെ, ഇവര് പറഞ്ഞുതരും.
അത്.